യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോബി ഹൻസ്ഡ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അദ്ദേഹമാണ് സന്തോഷ് ട്രോഫിയിൽ സന്തോഷ് ട്രോഫി ഫൈനലിൽ കേരളത്തിനെതിരെ ഗോളടിച്ചതും അതുപോലെ തന്നെ എന്താ പറയുക ഈ ഒരു സന്തോഷ് ട്രോഫിയിലെ ടോപ്പ് സ്കോററും. എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ മുഹമ്മദൻ എസ് സി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യം അവരുടെ ഓണർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഫോട്ടോയും ഇട്ടിട്ടുണ്ട് അദ്ദേഹം. സോ എന്തായാലും മികച്ചൊരു സൈനിങ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം ഐ ലീഗിലൊക്കെ പോയിട്ട് I S എല്ലിലേക്ക് വരുന്നതായിരുന്നു എന്തുകൊണ്ടും നല്ലത്. പിന്നെ മുഹമ്മദൻസിലാണ് ഈ ഒരു സമയം ചാൻസൊക്കെ കിട്ടുന്ന സാധ്യത കുറ കൂടുതലാണ്. സോ എന്തായാലും അദ്ദേഹത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അലക്സ് ഗോമസുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവരും അറിഞ്ഞൊരു കാര്യമായിരിക്കും, അലക്സ് ഗോമസിനെ ഇപ്പോൾ നമ്മുടെ മുംബൈ സിറ്റി എഫ് സി ലക്ഷ്യമിട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ മുംബൈ സിറ്റി എഫ് സി ശ്രമിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിൻഡോയിൽ തന്നെ വരുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അദ്ദേഹത്തിന് എന്താ പറയുക, ഈ വർഷം അവസാനം വരെ നമ്മുടെ മുഹമ്മദൻസുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. സോ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് പറയുന്നത് വലിയൊരു സംശയമാണ്. മിക്കവാറും ജോൺ ഡറൽ അല്ലെങ്കിൽ മൻസൂറയ്ക്കൊക്കെ പകരമായിട്ടായിരിക്കാം അദ്ദേഹം അദ്ദേഹമല്ല അവർ ഈ ഒരു താരത്തെ നോക്കുന്നത്. എന്തായാലും സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സൈൻ തന്നെയാണ്. കാരണം മുഹമ്മദൻസ് ഏറ്റവും മികച്ച രീതിയിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹമാണ് അലക്സ് ഗോമസ്. യെസ്, അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അലക്സാണ്ടർ കൊയ്ഫുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം അലക്സാണ്ടർ കൊയ്ഫ് അദ്ദേഹത്തെ ക്ലബ്ബിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞ സമയത്ത് രണ്ട് കളികൾ വളരെ മികച്ച രീതിയിൽ തന്നെ കളിച്ചു. അദ്ദേഹത്തെ കളിച്ച രണ്ട് കളികളും, അതായത് ഒരു കളി ഗോളടിച്ചു, ഒരു കളി നമ്മൾ ആ ഒരു ഒരു ഗോൾ ഡിഫെൻഡ് ചെയ്യാൻ സഹായിച്ചു നല്ല രീതിയിൽ തന്നെ. സോ മികച്ചൊരു പ്രകടനം അലക്സാണ്ടർ കൊയ്ഫ് കാഴ്ചവെച്ചു എന്ന് തന്നെ പറയണം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അലക്സാണ്ടർ കൊയ്ഫ് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം വലിയ ചർച്ച തന്നെയാണ്. ബട്ട് നമുക്കൊരു നല്ലൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആവശ്യമുണ്ട്, അത് ഉറപ്പായിട്ടും വേണ്ടൊരു കാര്യം തന്നെയാണ്. സോ ഡിഫൻസീവ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഒരു സെൻറ്റർ ബാക്ക്, ഒരു നല്ല കുറച്ചുകൂടെ ഒരു സ്റ്റീഫൻ എസ് എ അല്ലെങ്കിൽ ജോവനോവിച്ച് ഒക്കെ കളിക്കുന്ന രീതി കളിക്കുന്ന ഒരു സെൻറ്റർ ബാക്കിനെ വളരെയധികം ആവശ്യമാണ്. സോ അങ്ങനത്തെ ഒരു സെൻറ്റർ ബാക്ക് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇല്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും മിക്കവാറും അലക്സാണ്ടർ കൊയ്ഫ് പോകും എന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. മിലോസ് ഡ്രിൻസിച്ചിനെ വിടാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.